തിരുവമ്പാടി മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന മത്തായി ചാക്കോ ഇലക്ഷൻ കഴിഞ്ഞ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പേ മരിച്ചുപോയി. അപ്പം മത്തായി ചാക്കോ ബോധപൂർവം അന്ത്യകൂദാശ സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാ- പ്രാപിച്ചു എന്ന് പറഞ്ഞു. ആര്? താമരശ്ശേരിയിലെ ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളി. ഈ പറഞ്ഞതിന് അന്നത്തെ സ് പാർട്ടിയുടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പിണറായി വിജയൻ പറഞ്ഞ ഒരു വാക്ക് അത് പച്ചക്കള്ളമാണെന്നാണ്. ആ പറഞ്ഞ വകയിൽ അദ്ദേഹത്തെ നികൃഷ്ടജീവി എന്ന് വിളിച്ചു. ആ വിളിച്ചത് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയോ പിൻവലിക്കുകയോ പാർട്ടി അതിനെതിരായിട്ട് എന്ത് അതിന് ഖേദം പ്രകടിപ്പിച്ച് എന്തെങ്കിലും പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ബിഷപ്പ് പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് പരിചയമുള്ള മത്തായി ചാക്കോ വിശ്വാസിയായിരുന്നു എന്നാണ്, ഭക്തനായിരുന്നു എന്നാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നാണ് എന്റെ ഓർമ്മ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൊണ്ടു നടക്കുന്ന മുഹമ്മദ് നബിയുടെ തിരുകേശം ഒരു ശരീര മാലിന്യമാണ്, ബോഡി വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞതും ശ്രീ പിണറായി വിജയനാണ്. ഇന്ന് ഇപ്പോ അദ്ദേഹത്തിന്റെ വലിയ സഹയാത്രികൻ, എല്ലാ അർത്ഥത്തിലും സഹയാത്രികനായ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു പിണറായി വിജയൻ ഒരു ഭക്തനാണ് എന്ന്. അത് മുഖ്യമന്ത്രി നിഷേധിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി നിഷേധിച്ചിട്ടില്ല. അപ്പോ നയവ്യതിയാനം വളരെ വ്യക്തമാണ്. ഒരു M L A Mathai Chacko ഭക്തനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം ബിഷപ്പ് പറഞ്ഞത് വലിയ അക്രമമാണ് എന്ന് പറഞ്ഞ പിണറായി വിജയൻ അദ്ദേഹം സ്ഥാനത്തിരിക്കെ, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഭക്തനാണ് എന്ന് പറഞ്ഞത് അദ്ദേഹം നിഷേധിക്കുന്നില്ല, ആരും നിഷേധിക്കുന്നില്ല. അപ്പോ അദ്ദേഹം ഭക്തനായി കഴിഞ്ഞു എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളിയെ കൊണ്ട് അദ്ദേഹം പറയിപ്പിച്ചു എന്ന് വിചാരിക്കാം. അപ്പോ എന്റെ കണക്കിന് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഇടയ്ക്കുള്ള പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ ബി ജെ പിയോട് പറയേണ്ടതൊക്കെ വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളിയോട് പറഞ്ഞാൽ പിണറായി വിജയന് സാധിക്കും, അല്ലെങ്കിൽ സി പി എമ്മിന് സാധിക്കും. കാരണം അതിന്റെ ഒരു ഒരു വലിയ തെളിവ് എന്താ വെച്ചാൽ ഇവിടുത്തെ നവോത്ഥാന മൂല്യങ്ങളിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്ത ഒരാളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങള്, പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് പിണറായി എന്താണ് പറയുന്നത്? അദ്ദേഹം നാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് യുവാക്കൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന നേതാവാണ് എന്നാണ്. അപ്പോ നാരായണ ഗുരു എതിർത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം മദ്യമാണ്. സാഹചര്യവശാൽ അദ്ദേഹം ഒരു മദ്യ വ്യാപാരിയാണ്. ജാതി ചോദിക്കരുത് എന്നാണ് നാരായണ ഗുരുവിന്റെ ഉപദേശം. അദ്ദേഹം അത് മാത്രമേ പറയുന്നുള്ളൂ. ഏത് അളവിൽ അദ്ദേഹം വർഗീയത ഉപയോഗിക്കുന്നുള്ളതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം ഞാൻ പറയാം. അനവധി കാര്യങ്ങളുണ്ട്, ഒരു കാര്യം മാത്രം പറയാം. ഈഴവർക്ക് മലപ്പുറം ജില്ലയിൽ ജീവിക്കാൻ നിവൃത്തിയില്ല, അവിടെ മുസ്ലിങ്ങളുടെ ഉപദ്രവം കൊണ്ട്. പച്ച നുണയാന്ന് വ്യക്തമാണല്ലോ. അങ്ങനെ ഒരു കേസും എവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊക്കെ പറയുന്ന ഒരാളെ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാനാക്കി വെച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കാരണം അവർക്ക് പരസ്പരം താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ തരത്തിലുള്ള ഒരു കൂട്ടുകെട്ട് ആവശ്യമാണ്. അതായത് പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആള് വെള്ളാപ്പള്ളിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നവോത്ഥാനത്തെ പറ്റി എന്താണ് പിണറായി വിജയന് പറയാനുണ്ടാവുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നവോത്ഥാനത്തിന്റെ ഏത് അംശം അദ്ദേഹത്തിന് മനസ്സിലാവും? നവോത്ഥാനത്തിന് ഒരു അംശവും തിരിയാത്ത ഒരാളാണ് എൻ എസ് എസിന്റെ സെക്രട്ടറി നിർഭാഗ്യവശാൽ ശ്രീ സുകുമാരൻ നായർ. കാരണം അദ്ദേഹം ഇപ്പൊ പറഞ്ഞ ഒരു ഒരു ചെറിയൊരു ഒരു ഉദാഹരണം ഞാൻ പറയാം. അമ്പലത്തിൽ പൂജാരിമാരാവുന്നത് ബ്രാഹ്മണന്മാര് തന്നെ വേണം എന്ന് പറയുന്ന ഒരാളാണ് സുകുമാരൻ നായർ. അപ്പോ ഇവിടുത്തെ നവോത്ഥാനം എന്ന് പറയുന്നത് ഈ ഇപ്പോ ഇവര് നവോത്ഥാനം എന്ന് പറയുന്നത് എന്തിനാ? പുനരുദ്ധാരണത്തെയാണ്. അതായത് പഴയ കാര്യങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കുന്നതിനാണ് വിപ്ലവം എന്ന് പറയാ. പഴയ കാര്യങ്ങൾ എടുക്കാവുന്നത് എടുത്ത് പുതിയത് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകുന്നതിനാണ് നവോത്ഥാനം എന്ന് പറയാ. പഴയ കാര്യങ്ങൾ അതേപടി തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നതിനാണ് പുനരുദ്ധാരണം, റിവൈവലിസം എന്ന് പറയുന്നത്. ഈ റിവൈവലിസത്തെയാണ് നവോത്ഥാനമായിട്ട് ഇന്ന് സി പി എം മനസ്സിലാക്കുന്നത്. അപ്പൊ മതത്തെ പറ്റിയാണല്ലോ സി പി എം എന്നുള്ള പാർട്ടിയുടെ പേരിലെ എം എന്ന് പറയുന്നത് മാർക്സിന്റെ പേരാണ്, കാറൽ മാർക്സിന്റെ പേരാണ്. അദ്ദേഹമാണ് പറഞ്ഞത് എല്ലാ വിമർശനവും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ് എന്ന്. മതവിമർശനം മാത്രം പറ്റില്ല. അപ്പൊ ഇന്ന് തിരുകേശം മുഹമ്മദ് നബിയുടെ തലമുടി ഇവിടുത്തെ അന്ധവിശ്വാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മുതിർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞ് ആ തലമുടി അര സെന്റിമീറ്റർ വളർന്നു എന്നുള്ള അവാസ്തവം പറയുന്ന ഒരാളാണ് കാന്തപുരം. അദ്ദേഹത്തിനെതിരായിട്ടൊരു വാക്ക് മിണ്ടാൻ പറ്റൂ? അതാണ് എല്ലാ വിമർശനവും ആരംഭിക്കുന്നത് മതവിമർശനത്തിലാണ് എന്ന് പറഞ്ഞ മാർക്സിന്റെ പേരിലാണ് ആ പാർട്ടി നിലനിൽക്കുന്നത്. എന്റെ നിരീക്ഷണത്തിൽ സ്വന്തമായി ഒരു വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ എസ് എൻ ഡി പിക്കോ എൻ എസ് എസിനോ സാധിച്ചിട്ടില്ല. സാമാന്യമായി പറയാവുന്ന ഒരു കാര്യം, വെള്ളാപ്പള്ളി നടേശനോ സുകുമാരൻ നായരോ ഇന്നയാളെ ജയിപ്പിക്ക് എന്ന് പറഞ്ഞാൽ അവർ ജയിക്കുമെന്നോ തോൽപ്പിക്ക് എന്ന് പറഞ്ഞാൽ അവർ തോൽക്കുമെന്നോ പറയാൻ പറ്റില്ല. മറിച്ചാണ് നമ്മുടെ ഉദാഹരണങ്ങളൊക്കെ. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ വി എം സുധീരനോ വി എം സുധീരൻ ഒരു മദ്യവ്യാപാരി എസ് എൻ ഡി പിയുടെ സെക്രട്ടറി ആയിട്ട് വന്ന് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോ അതിന്റെ വൈരം കൊണ്ട് വി എം സുധീരനെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞ് അരയും തലയും മുറുക്കി വെള്ളാപ്പള്ളി രംഗത്തിറങ്ങി. അപ്പൊ എന്താ ഉണ്ടായത്? അദ്ദേഹം ജയിച്ചു. പിന്നെ വേറെ കാര്യം കൊണ്ടാണ് പിന്നീട് അദ്ദേഹം തോറ്റുപോയത്. അപ്പൊ അദ്ദേഹം രണ്ടോ മൂന്നോ തവണ ജയിച്ചു. അപ്പോ വെള്ളാപ്പള്ളി ഒരാളെ തോൽപ്പിക്കണം എന്ന് വിചാരിച്ചാൽ തോൽപ്പിക്കാൻ പറ്റും എന്നോ വെള്ളാപ്പള്ളി ജയിപ്പിക്കാൻ വിചാരിച്ചാൽ ജയിപ്പിക്കാൻ പറ്റും എന്നോ പറയുന്നതിന് കാര്യമായി നമ്മുടെ മുമ്പിൽ ഉദാഹരണങ്ങളൊന്നുമില്ല. കാരണം ഈഴവ സമുദായത്തിലെ പല ആളുകളും പല പാർട്ടിയിലുമാണ്. അല്ലാതെ എസ് എൻ ഡി പിക്ക് ഒരു വോട്ട് ബാങ്ക് ഇല്ല. ഇതുപോലെ നായർ സമുദായത്തിലെ ആളുകൾ പല പാർട്ടിയിലുമാണ്. അത് അവര് സി പി എമ്മിന്റെ കൂടെയുണ്ട്, കോൺഗ്രസിന്റെ കൂടെയുണ്ട്, പലരുണ്ട്. ഇപ്പോ ഈഴവ സമുദായം പണ്ടേ തന്നെ കൂടുതലായിട്ട് വോട്ട് ചെയ്യുന്നത്, എന്റെ ധാരണ ശരിയാണെങ്കിൽ വ്യാപകമായി വോട്ട് ചെയ്യുന്നത് സി പി എമ്മിനാണ്. അത് എസ് എൻ ഡി പി ആയിട്ടോ വെള്ളാപ്പള്ളിയായിട്ടോ അതിന് ബന്ധമില്ല.